Hello, good morning friends. അപ്പോൾ നമ്മുടെ ട്രിപ്പിൻ്റെ ഫൈനൽ പാർട്ടിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. നേരെ വെളുത്തപ്പോൾ തന്നെ ഇച്ചാൻ എന്നെ കുത്തിപ്പൊക്കി എണീപ്പിച്ചുകൊണ്ട് മീൻകുളം കാണിക്കാൻ വേണ്ടി കൊണ്ടുപോയി. പക്ഷേ പോയ വഴി നമുക്ക് വഴി തെറ്റിപ്പോയി. അങ്ങനെ നമ്മൾ തിരിച്ച് കയറി വന്ന് വീണ്ടും ഇറങ്ങിപ്പോകുന്ന സീൻ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണെങ്കിൽ ചൂണ്ടിടാൻ നോക്കിയിട്ടാണെങ്കിൽ ഇപ്പോൾ എന്താ പറയുക, നമുക്കൊരു വിരേനെ പോലും കിട്ടിയില്ല ചൂണ്ടിടാനായിട്ട്. അതുകൊണ്ട് നമുക്കൊരു കുഞ്ഞിക്കാ മീനെ പോലും കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ ലാസ്റ്റ് ആ ഒരു പ്ലേസൊക്കെ കണ്ട് എൻജോയ് ചെയ്തിട്ട് തിരിച്ച് കയറി വന്നു. നൈറ്റിലെ ഫുഡ് ബാലൻസ് ഉണ്ടായിരുന്നു, അത് ചൂടാക്കി കഴിച്ചു. ഞാനല്ല ചൂടാക്കിയത്, ഞാൻ കഴിച്ചതേ ഉള്ളൂ. എല്ലാം ചെയ്ത ചേച്ചിമാരാണ്. ഞാൻ അടുക്കളക്കാരത്തി സൈഡായിരുന്നു കേട്ടോ ട്രിപ്പ് പോയപ്പോൾ മൊത്തത്തിൽ. അതിനെ റെഡിയായി കഴിഞ്ഞപ്പോൾ ഞാൻ നമ്മുടെ ചേച്ചിനെ റെഡിയാക്കണം. നമ്മുടെ ചേച്ചി എന്ന് പറഞ്ഞാൽ എൻ്റെ ചേച്ചി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഒരേ നാട്ടുകാരായതുകൊണ്ടാണോ എന്താണെന്ന് എനിക്കറിയില്ല, എനിക്ക് ചേച്ചിയോട് ഭയങ്കര ഇഷ്ടമാണ്. ശരിക്കും എനിക്കൊരു സ്വന്തം ചേച്ചി എന്നുള്ള ഫീൽ കിട്ടിയിട്ടുള്ളത് ഈ നീല ചേച്ചിയുടെ അടുത്ത് മാത്രമാണ് കേട്ടോ. നീല എന്നാണ് ചേച്ചിയുടെ പേര്. എൻ്റെ ഫേവറേറ്റ് ഹെയർ സ്റ്റൈൽ ഞാൻ ചേച്ചിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ചേച്ചി കാഞ്ഞിരപ്പള്ളിക്കാരും ഞാൻ ചങ്ങനാശ്ശേരിക്കാരും. മേ ബി അതുകൊണ്ടായിരിക്കും എനിക്ക് ഇത്തിരി ഇഷ്ടം കൂടുതൽ. പിന്നെ ഞങ്ങൾ റെഡിയായി തിരിച്ച് വരുന്ന വഴിക്ക് കുറേ സ്പോട്ട് കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കാണാനായിട്ട്. പക്ഷേ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന മറ്റൊരു ചേച്ചിക്കാണെങ്കിൽ ഭയങ്കര മൈഗ്രെയിൻ്റെ തലവേദനയും വോമിറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ 5 മിനിറ്റിൽ ആൾ വോമിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. കയ്യിലുണ്ടായിരുന്ന കവർ തികഞ്ഞിട്ട് 10 കവർ എക്സ്ട്രാ മേടിച്ച് അതിനും വോമിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിനെ ഹോസ്പിറ്റലിൽ കയറ്റിയ സമയത്ത് ഞങ്ങൾ പോയി ഫുഡ് കഴിച്ചു. തിരിച്ച് വന്നിട്ട് നല്ല ഉറക്കം ഉറങ്ങി. ഞാൻ ഉറങ്ങിയ സമയത്ത് ഇച്ചാനെടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. എല്ലാം കഴിഞ്ഞ് നമ്മൾ ആ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ 6 മണിയായി. വരുന്ന വഴിക്ക് ഞങ്ങളൊന്ന് അപ്പോൾ സന്ധ്യ ആയതുകൊണ്ട് നേരെ ഇരുട്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇടുക്കി ഡാം കണ്ടു, മേളിൽ നിന്നുള്ള വ്യൂവും കണ്ടു, താഴെ നിന്നുള്ള വ്യൂവും കണ്ടു. വീണ്ടും തിരിച്ച് വരുന്ന വഴിക്ക് ചേച്ചി വീണ്ടും വയ്യാണ്ടായി അടുത്ത ഹോസ്പിറ്റലിൽ കയറ്റി. അവിടെ നമ്മൾ 11 മണിക്ക് ഇറങ്ങിയത്. പിന്നെ ആ ഇടയ്ക്കൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞങ്ങൾ പിള്ളേരെ കൊണ്ട് ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടായി. കുട്ടികളെല്ലാം അധികം നേരം വിശന്നിരിക്കത്തില്ലല്ലോ. അപ്പോൾ നമ്മളും കൂട്ടത്തിൽ പോയി ഫുഡ് കഴിച്ച് തിരിച്ചിറങ്ങി. എല്ലാം കഴിഞ്ഞിറങ്ങിയപ്പോൾ 11 മണിയായി. വരുന്ന വഴിയാണെങ്കിൽ മൊത്തം കോടയും മഴയായിട്ട് നമുക്ക് എന്താ പറയുക, ഒരു നൈറ്റും കൂടെ ആയതുകൊണ്ട് ചേച്ചിക്ക് വയ്യാതിരിക്കുന്നതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. പിന്നെ നമ്മൾ വെളുപ്പിന് എപ്പോഴോ എത്തി, എനിക്കറിയില്ല. പിന്നെ ചേച്ചിയുടെ കൊച്ച് എൻ്റെ കയ്യിലായിരുന്നു, ചേച്ചിക്ക് വയ്യാത്തതുകൊണ്ട് എൻ്റെ കയ്യിൽ നിന്ന് ഉറങ്ങിയത് കൊണ്ട് തന്നെ എനിക്കധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. നേരം വെളുത്ത് എപ്പോഴോ ആണ് ഞങ്ങളെത്തിയത്. പിന്നെ ചേച്ചിക്ക് വീടെത്തി കഴിഞ്ഞപ്പോൾ കുഴപ്പമില്ലാണ്ടായി. ആൾക്ക് യാത്ര ചെയ്യുമ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ളതായിരുന്നു. അപ്പോൾ നമ്മുടെ ദിവസം ഇന്നിങ്ങനെ പോയി, ഹോസ്പിറ്റലിൽ ഫുഡിടിയൊക്കെ ആയിട്ട് ഇങ്ങനെ പോയി. പിന്നെ കുറേ സമയം എനിക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റി, അതൊരു ഗുണമായി എനിക്ക്.